നമസ്കാരം. നിത്യജീവിതത്തിൽ ഉപയോഗപ്രദമായ ഒറ്റമൂലികളെപ്പറ്റി നോക്കാം. ഗ്യാസ് ട്രബിളിന് ഇഞ്ചി നീരും തേനും ചേർത്ത് കഴിക്കുക. വയറുവേദനയ്ക്ക് അല്പം കായം ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കുക. വയറിളക്കത്തിന് കരിക്കിൻ വെള്ളത്തിൽ അല്പം ഉപ്പിട്ട് കുടിക്കുക. മലബന്ധത്തിന് രാത്രി കിടക്കാൻ നേരം ഒരു ഗ്ലാസ് ചൂട് പാലിൽ അല്പം നെയ്യ് ചേർത്ത് കുടിക്കുക. അസിഡിറ്റിക്ക് തണുത്ത പാൽ കുടിക്കുകയോ ജീരകവെള്ളം കുടിക്കുകയോ ചെയ്യുക. വിശപ്പില്ലായ്മയ്ക്ക് ഇഞ്ചി ഉപ്പ് ചേർത്ത് ചവച്ച് കഴിക്കുക. പുളിച്ചു തികട്ടലിന് കരിക്കിൻ വെള്ളം കുടിക്കുക. ഛർദിക്ക് ഏലയ്ക്ക വറുത്ത് പൊടിച്ച് തേനിൽ ചാലിച്ച് കഴിക്കുക. വിരശല്യത്തിന് പപ്പായ വിത്ത് ഉണക്കിപ്പൊടിച്ച് പാലിൽ ചേർത്ത് കുടിക്കുക. വയറ് വീർക്കുന്നതിന് അയമോദകമിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. ജലദോഷത്തിന് തുളസിയില നീരും തേനും ചേർത്ത് കഴിക്കുക. ചുമയ്ക്ക് പനിക്കൂർക്കയില വാട്ടിപ്പിഴിഞ്ഞ നീര് കുടിക്കുക. തൊണ്ടവേദനയ്ക്ക് ഉപ്പ് വെള്ളം കവിൾ കൊള്ളുക. തുമ്മലിന് മഞ്ഞൾപ്പൊടിയിട്ട് തിളപ്പിച്ച പാല് കുടിക്കുക. മൂക്കടപ്പിന് ചുക്കും മഞ്ഞളുമിട്ട് ആവി പിടിക്കുക. വരണ്ട ചുമയ്ക്ക് തേനും നാരങ്ങാനീരും ചേർത്ത് കഴിക്കുക. കഫക്കെട്ടിന് ആടലോടകത്തിന്റെ ഇലയുടെ നീര് തേനിൽ ചേർത്ത് കഴിക്കുക. തൊണ്ടയിലെ അണുബാധയ്ക്ക് കുരുമുളകിട്ട ചായ കുടിക്കുക. ശ്വാസം മുട്ടലിന് തിപ്പലി പൊടിച്ച് തേനിൽ ചേർത്ത് കഴിക്കുക. പനി കുറയാൻ തുളസിയും കുരുമുളകുമിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. മുഖക്കുരുവിന് വേപ്പില അരച്ച് പുരട്ടുക. വരണ്ട ചർമ്മത്തിന് കറ്റാർവാഴയുടെ നീര് പുരട്ടുക. ചൊറിച്ചിലിന് പച്ചമഞ്ഞളും വേപ്പിലയും അരച്ച് പുരട്ടുക. കണ്ണിന് താഴെയുള്ള കറുപ്പിന് വെള്ളരിക്കയുടെ കഷ്ണങ്ങൾ വയ്ക്കുക. അരിമ്പാറയ്ക്ക് എരിക്കിന്റെ പാല് പുരട്ടുക. കാലിലെ വിള്ളലിന് വെളിച്ചെണ്ണയും മഞ്ഞളും ചേർത്ത് പുരട്ടുക. വിയർപ്പ് നാറ്റത്തിന് കുളിക്കുന്ന വെള്ളത്തിൽ അല്പം നാരങ്ങ നീരൊഴിക്കുക. താരന് പുളിച്ച തൈര് തലയിൽ തേച്ച് പിടിപ്പിക്കുക. മുടി കൊഴിച്ചിലിന് ചെറിയ ഉള്ളിയുടെ നീര് തലയിൽ പുരട്ടുക. മുടി വളരാൻ കറിവേപ്പില ചേർത്ത വെളിച്ചെണ്ണ തേക്കുക. അകാല നരയ്ക്ക് നെല്ലിക്ക നീരും വെളിച്ചെണ്ണയും ചേർത്ത് തലയിൽ പുരട്ടുക. മുടിയിലെ പശപശപ്പ് മാറാൻ കടലമാവ് ഉപയോഗിച്ച് മുടി കഴുകുക. തലവേദനയ്ക്ക് ചന്ദനമരച്ച് നെറ്റിയിൽ പുരട്ടുക. പല്ലുവേദനയ്ക്ക് ഗ്രാമ്പു ചവയ്ക്കുകയോ ഗ്രാമ്പുവിൻ്റെ എണ്ണ പുരട്ടുകയോ ചെയ്യുക. വായ്പുണ്ണിന് തേൻ പുരട്ടുക അല്ലെങ്കിൽ തേങ്ങാപ്പാൽ കൊണ്ട് വായ കഴുകുക. ഉറക്കമില്ലായ്മയ്ക്ക് ഉറങ്ങുന്നതിന് മുൻപ് ചൂട് പാൽ കുടിക്കുക. മൂത്രത്തിലെ പഴുപ്പ് മാറാൻ ഞെരിഞ്ഞിലിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. ഓർമ്മശക്തിക്ക് ബ്രഹ്മി നെയ്യിൽ ചേർത്ത് കഴിക്കുക. രക്തക്കുറവിന് മുരിങ്ങയില തോരൻ വെച്ച് കഴിക്കുക. നടുവേദനയ്ക്ക് മുരിങ്ങത്തൊലിയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുക. മുട്ടുവേദനയ്ക്ക് കടുകെണ്ണയിൽ വെളുത്തുള്ളിയിട്ട് ചൂടാക്കി പുരട്ടുക. ക്ഷീണം മാറാൻ ശർക്കരയിട്ട ചുക്ക് വെള്ളം കുടിക്കുക. കുട്ടികളിലെ വിരശല്യത്തിന് വേപ്പില നീര് ഒരു ടീസ്പൂൺ കൊടുക്കുക. മാസമുറ സമയത്തെ വേദന മാറാൻ എള്ളുണ്ട കഴിക്കുകയോ വയറിൽ ചൂട് പിടിക്കുകയോ ചെയ്യുക. മുലപ്പാൽ വർദ്ധിക്കാൻ ഉള്ളി ചേർത്ത കഞ്ഞി കുടിക്കുക. കുട്ടികളിലെ കഫക്കെട്ട് മാറാൻ തുളസിയില നീരും കൽക്കണ്ടവും ചേർത്ത് നൽകുക. ആർത്തവ തടസ്സം മാറാൻ കായം ചേർത്ത വെള്ളം കുടിക്കുക. കുട്ടികളിലെ വിശപ്പില്ലായ്മയ്ക്ക് ജാതിക്ക ഉരച്ച് പാലിൽ ചേർത്ത് കൊടുക്കുക. ചതവ് മാറാൻ മഞ്ഞളും ഉപ്പും ചേർത്ത് ചൂടാക്കി പുരട്ടുക. കൈകാലുകളിലുണ്ടാകുന്ന മരവിപ്പിന് വെളുത്തുള്ളി പാലിൽ പുഴുങ്ങി കഴിക്കുക.